ക്രിസ്തുമസ് കഴിഞ്ഞു വരുന്ന ദനഹാകാലത്ത് ഈശോയ്ക്ക് സാക്ഷ്യം നൽകിയ വിശുദ്ധ ജന്മങ്ങളെ നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. ജനുവരി 31-ന് നമ്മൾ വിശുദ്ധ ഡോൺ ബോസ്കോയെ പ്രത്യേകമായി ഓർക്കുന്ന ദിവസവുമാണ്. വിശുദ്ധ ഡോൺ ബോസ്കോയെ കൂടുതൽ പരിചയപ്പെടുത്തുക എന്നതിനേക്കാൾ ഈ വിശുദ്ധന്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സ്വാധീനം എന്തുമാത്രം ഉണ്ടായിരുന്നെന്ന കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. വിശുദ്ധ ഡോൺ ബോസ്കോ പറഞ്ഞു വയ്ക്കുന്നു, ലോകമാകുന്ന തിരുസഭയാകുന്ന നൗകയുടെ ശക്തമായ നങ്കൂരങ്ങളാണ് വിശുദ്ധ കുർബാനയും പരിശുദ്ധ അമ്മയും. എല്ലാ വിശുദ്ധരുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന പ്രാധാന്യം എടുത്തു പറയേണ്ടത് തന്നെ. പരിശുദ്ധ അമ്മയ്ക്ക് പ്രാധാന്യം നൽകാത്ത ഒരു വിശുദ്ധയെയോ വിശുദ്ധനെയോ നമുക്ക് കാണാൻ സാധിക്കില്ല. ത്രൂ മേരി ടു ജീസസ്, പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക്. ഇത് വളരെ യാഥാർത്ഥ്യമാണെന്ന് നമ്മുടെ ജീവിതത്തിലും വ്യക്തമായി നാം കാണുന്നു. എൻ്റെ മനസ്സിൽ, നമ്മുടെ മനസ്സിൽ എപ്പോഴുമുള്ള ഒരു ചോദ്യവും സംശയവുമാണ്, വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കുമോ? തിരുസഭയിൽ പരിശുദ്ധ കൂദാശകളും പരിശുദ്ധ അമ്മയും ഉള്ളപ്പോൾ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കും എന്ന് ഒരു സംശയവുമില്ല. ഏറ്റവും ആദ്യം നാം ചെയ്യേണ്ടത് വിശുദ്ധരെല്ലാം ചെയ്തതുപോലെ വിശുദ്ധമായ സന്തോഷം നിറഞ്ഞ ജീവിതം വേണമെന്ന് അതിയായി ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയോട് ഈ ആഗ്രഹം പറയുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മ പ്രത്യേകമായി സഹായിക്കുന്നു. ജപമാല ശക്തമായ ആയുധം. അമ്മേ എന്ന് വിളിക്കുമ്പോൾ എന്തോ എന്ന് വിളി കേൾക്കുന്ന സക്രാരിയിലെ ഈശോ, ഈശോയെ എന്ന് വിളിക്കുമ്പോൾ എന്തോ എന്ന് വിളി കേൾക്കുന്ന പരിശുദ്ധ അമ്മ. അത്രയ്ക്കും ഈശോയുടെ തിരുഹൃദയവും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയവും ഐക്യപ്പെട്ടിരിക്കുമ്പോൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നതൊന്നും ഈശോയ്ക്ക് നിരസിക്കാനാകില്ലല്ലോ. നാം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സകല വിശുദ്ധരും മാലാഖമാരും ഭൂമിയിലെ 800 കോടി ജനങ്ങളും സ്വർഗം മുഴുവനും നമ്മോടൊപ്പമുണ്ട്. പരിശുദ്ധ അമ്മയോടൊപ്പം യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, ജീവിതം, കുരിശുമരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണം എന്നീ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോഴെല്ലാം സൗഖ്യത്തിൻ്റെയും കൃപയുടെയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകത്തിൻ്റെയും അനുഭവം ലഭിക്കും. കൈകളിൽ ചലിക്കുന്ന ജപമാലയുമായി കണ്ണുകൾ അടച്ച് മുട്ടുകൾ മടക്കി നന്മ നിറഞ്ഞ മറിയമേ എന്ന ഗബ്രിയേൽ ദൂതന്റെ വാക്കുകൾ ആവർത്തിച്ച് നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും ഈ ജപമാല പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ നിസ്സാരമായ പാപങ്ങളും തെറ്റുകളും ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാലും ദാനങ്ങളാലും കൃപകളാലും നാം നിറയുന്നു. ചെന്നായ്ക്കളുടെ ഇടയിൽ നിന്ന് ആടുകളെ സംരക്ഷിക്കാൻ സഹായിക്കാം എന്ന് വിശുദ്ധ ഡോൺ ബോസ്കോയ്ക്ക് വാക്കുകൊടുത്ത പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും.
ഈശോയുടെ സ്നേഹവും കാരുണ്യവും അനുഭവിക്കാൻ പരിശുദ്ധ അമ്മ നമ്മെ നയിക്കുന്നു, പ്രത്യേകിച്ച് പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിലൂടെ. അനുതാപത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും പരിശുദ്ധ അമ്മ നമ്മെ നയിക്കുമ്പോൾ വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിൽ നാം ഏറ്റുപറയുന്ന പാപങ്ങളും തിന്മകളും തൻ്റെ അമൂല്യമായ തിരുരക്തത്താൽ ഈശോ കഴുകി വിശുദ്ധീകരിച്ച് വിശുദ്ധിയുടെ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുവാൻ കാരണമാകുന്നു. ഒരു പാപവും ചെയ്യാത്തതുപോലെ നമ്മെ ന്യായീകരിച്ച് കരുണയാലും സ്നേഹത്താലും നമ്മെ നിറയ്ക്കുന്നു. പൊടിതിന്ന് ജീവിക്കുന്ന പിശാചിൽ നിന്നും രക്ഷപ്പെടുവാൻ ചെറുതും നിസ്സാരവുമായ തെറ്റുകൾ, പാപങ്ങൾ ഏറ്റുപറയേണ്ടതിൻ്റെ ആവശ്യകത വളരെയാണ്. ദിവ്യകാരുണ്യം എവിടെയുണ്ടോ അവിടെ പരിശുദ്ധ അമ്മയുണ്ട്. ദിവ്യകാരുണ്യത്തിൻ്റെ നാഥ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂദാശയിലേക്ക് നമ്മെ നയിക്കുന്നു. കുസ്തോതിയിൽ ദിവ്യകാരുണ്യം ഇല്ലാതിരിക്കുകയും ധാരാളം ആളുകൾ ദിവ്യകാരുണ്യം സ്വീകരിക്കാനും ഇടയായപ്പോൾ വിശുദ്ധ ഡോൺ ബോസ്കോ പറഞ്ഞു, ഗോതമ്പപ്പം ഈശോയുടെ ശരീരമായി മാറുന്നതിലും വലുതല്ലല്ലോ അപ്പത്തിൻ്റെ എണ്ണം വർദ്ധിക്കുന്നത്. ഓരോ വിശുദ്ധ ബലിയിലും ഈശോ ശരീരത്തിനും ആത്മാവിനും മനസ്സിനും ഭക്ഷണമായി, സൗഖ്യമായി തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാൻ ശക്തിയേകുന്നു. അവിടുത്തെ ഹിതം അനുനിമിഷം വ്യക്തമാക്കി തരുന്നു. ദൈവഹിതം നിറവേറ്റി കരുണയിലും സ്നേഹത്തിലും വളരുവാനും ബലിയാകാനും മുറിയപ്പെടാനും ശക്തിപ്പെടുത്തുന്നു, പഠിപ്പിക്കുന്നു. അനുഗ്രഹങ്ങളിൽ നിന്നും കൃപയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ലോകമാകുന്ന, തിരുസഭയാകുന്ന, ജീവിതമാകുന്ന നൗകയുടെ നങ്കൂരങ്ങളായ വിശുദ്ധ കുർബാനയെയും പരിശുദ്ധ അമ്മയെയും നമുക്ക് ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ജീവിത മാതൃക ദിവ്യകാരുണ്യത്തോടും പരിശുദ്ധ അമ്മയോടുമുള്ള സ്നേഹത്തിൽ ആഴപ്പെടുവാൻ നമ്മെ സഹായിക്കട്ടെ.